മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ അറുപത്തിയൊന്നാമത് ചരമവാർഷിക അനുസ്മരണ സമ്മേളനം നടത്തി. കോൺഗ്രസ് കോതമംഗലം, കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. നഗരസഭാ പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് കോതമംഗലം, കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ അറുപത്തൊന്നാമത് ചരമവാർഷിക അനുസ്മരണ സമ്മേളനം നടത്തി. കോതമംഗലം കോൺഗ്രസ് ഭവനിൽ വെച്ചായിരുന്നു പരിപാടികൾ. ചടങ്ങിൽ കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആഹ്വാനമനുസരിച്ച് ഇന്ന് ഇന്ത്യയിലെമ്പാടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകർ ആ, നെഹ്റുവിനെ സ്മരിക്കുന്ന ഒരു ദിവസമാണിന്ന്. അറുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് പോയ ആ ജവഹർലാൽ നെഹ്റു പ്രഥമ ആ, പ്രധാനമന്ത്രിയായിരുന്നു എന്നതിലുപരി ഇന്ത്യയിലെ രാഷ്ട്രശില്പിയായിരുന്നു അദ്ദേഹം എന്ന് പറയുന്നതാണ് അതിന് ശരിയായിട്ടുള്ള അർത്ഥം. ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിലും അതിനുശേഷം ഇന്ത്യയെ ഇന്ത്യയാക്കി തീർത്ത ആ രൂപീകരണത്തിലെല്ലാം തന്നെ മുൻപന്തിയിൽ നിന്ന ആ ഒരു വ്യക്തിത്വമായിരുന്നു ജവഹർലാൽ നെഹ്റു. മതേതരത്വം ആ, സൃഷ്ടി സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും ജനാധിപത്യം സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും ഇന്ത്യ വളരെയധികം ഉപ- കടപ്പ കട ഇന്ത്യക്ക് ഒരുപാട് കടപ്പാടുള്ള ഒരു ഒരു വ്യക്തി ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു ജവഹർലാൽ നെഹ്റു. ഇന്ന് ജനാധിപത്യത്തെയും അതുപോലെ മതേതരത്തെയും സ്നേഹിക്കുന്ന രീതിയിലേക്കുള്ള ഭരണത്തിലേക്ക് ഇന്ത്യ പോകുന്നു.
കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ്, മുൻ പ്രസിഡന്റ് എബ്രഹാം, കർഷക കോൺഗ്രസ് സംസ്ഥാന general secretary P C George, Sattar Vattakudy, Vinod K Menon, A K Sajeevan, Sindhu Jijo, Ali Kunju, Jijo Thomas, Wilson C Thomas, Anil Raman Nair, Sasi Kunjumon, Vijayan Nair T C, Davis John, K P Kunju തുടങ്ങിയവർ സംസാരിച്ചു. News desk, media sixty, Kothamangalam.